ഗൈസ്, ഇതിന് ഭ്രാന്താണ്.
ഓ പ്ലീസ്.
അയ്യോ. ഗൈസ്, അവനെ കൊല്ലുന്നു ഗൈസ്.
എടി, ഇവിടെ നീനൊക്കെ
ഞാൻ ഓടും.
ഇവിടെ കുറച്ച് സ്ട്രക്ചർ കിട്ടൂടി.
കേട്ടോ ഗൈസ്? ഗൈസ്, നിങ്ങൾക്കറിയോ, ഇത് എനിക്കൊന്ന് വെളുപ്പിന് നാല് മണി അങ്ങോട്ടാവാറ് അപ്പോഴാ ഇത്രയും ഭ്രാന്ത് കാണിക്കുന്നത്.
ഞാൻ
ഐസ് വാരി ഓടാൻ ഗൈസ്.
ഇതെടുത്തിട്ട് ഇങ്ങനെ എറിയണം.
ആ, എന്നിട്ട് എവിടെ പോയി സർ? ഗൈസ്, അറിയോ, പാരസെറ്റമോളും കഴിച്ചിട്ടാ ഞങ്ങൾ രണ്ടീ മഞ്ഞത്ത് കയറി കിടക്കുന്നത്. അയ്യോ, ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ല ഗൈസ്. നമുക്ക് തലയിൽ ക്യാപ്പ് ഇടാം, അതായിരിക്കും നല്ലത്. തലവഴി ഇവളെ ഐസ് കമത്തും. എന്തുണ്ടാക്കുന്ന എന്തുണ്ടാക്കാൻ പോവാ?
ഞാൻ ഒരു കുട്ടി സ്നോമാൻ ഉണ്ടാക്കുക.
അയ്യോ, വീട് പോയി ഗൈസ്.
കുട്ടി സ്നോമാൻ.
ആ, അയ്യോ, തണുക്കുന്നു.
അവളുടെ കുണ്ടി മരിച്ചു ഗൈസ്.
കൊണ്ടി മരവിച്ച് പോയി ഗൈസ്, കൊണ്ടി മരവിച്ച് പോയി. ഓ പോയി.
അയ്യോ, എന്റെ എന്റെ സ്നോമാൻ പോയി ഗൈസ്.
അയ്യോ, ഇടിയോ, ഇടി പന്ന പട്ടി. എനിക്ക് വഴി കാണാത്തത്. അയ്യോ, ഇവക്ക് ഭ്രാന്ത്. വഴി കാണ അതങ്ങ് ചെന്ന് പോലെ അവിടെ ചെന്ന് നിൽക്കുന്നു കൈസോള. എന്റെ പിള്ളേരോട് ഞാൻ പറയും, കാലും മുങ്ങിപ്പോകുന്ന തണുപ്പിലുള്ള ഈ മഞ്ഞത്ത് നടന്നിട്ടാണ് ഞാനും എന്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോയിരുന്നതെന്ന്.
ഇനി ചെറുപ്പത്തിലെ കാടും മലയും കയറി പഠിക്കാൻ പോയ കണക്ക് പറയുന്ന അപ്പനോടും അമ്മയോടും നിങ്ങളുടെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് മഞ്ഞും തണുപ്പും മൈനസ് ഡിഗ്രിയിൽ കുളിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ സ്കൂളിലെ പഠനകാലത്തെ പറ്റി നിങ്ങൾക്കും പറയാവുന്നതാണ് അല്ലേ സുലു?
അതെ,
വീട്ടിൽ പോണ്ടേ? നാല് മണി കഴിഞ്ഞ് മഞ്ഞ് വാരി എറിയുന്ന പനിയാണ്.
ഇതൊന്നും പോകുന്നില്ല ഗൈസ്.
അത് ഫ്രീസ് ആയടി. കാറില് ഹോള് വീണ് ഗൈസ്. ഇവളാണത് ചെയ്തത്. എടി എറിയരുത്, എനിക്ക് പനിയാ സോലു, പ്ലീസ്.
ഞാൻ അറിയത്തില്ല. നമുക്ക് നമുക്ക് മിനി കൂപ്പറിന്റെ അടി കൊടുത്താൽ.
കർത്താവേ, കാറുകാരന്മാരുടെ എറി. അയ്യോ ബാപ്പോ, കണ്ണി കണ്ട വണ്ടിക്കാരുടെ അടി മൊത്തം ഇവിടെ എനിക്ക് വാങ്ങിത്തരുന്ന എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. നിന്നെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് തെണ്ടിത്തെരിയിൽ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോ. എടി ഇത്ര നേരം മഞ്ഞിലല്ലായിരുന്നോടി, എന്നിട്ട് പിന്നെ കിടന്ന് കളിക്കാം. നിനക്ക് വല്ല മറ്റേ ഹൈപ്പോതെർമിയ പിടിക്കും. അവസാനം സൂര്യ ഇങ്ങനെ നടക്കും. എടി പതുക്കെ ഇതൊന്നും നീ മെതിച്ചെടുത്തോണ്ട് പോ, നീ കാലറിയിക്കഴിഞ്ഞാ കിട്ടത് പോലുമില്ല. എന്തിനാണ് ഗൈസ് നിങ്ങൾ പാടത്ത് മുഴുവൻ ട്രാക്ടർ എടുക്കെ വിളിക്കുന്നത്? സുലൂനെ വിളിക്കുള്ളൂ, ഫ്രീ ആയിട്ട് മെതിച്ചു തന്നിട്ട് പോകും. കണ്ടോ? അയ്യോ. വേണം ഗൈസ്, വേണം. ഞാൻ മടുത്തു. അയ്യോ.